ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജിയുടെ അടുത്തോട്ട് ഗിരി കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയോട് പറയുന്നുണ്ട്, നീ വെറുതെ നിൻ്റെ അച്ഛനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് സഞ്ജുവിനെതിരെ തിരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് ഈ പറയുന്ന സഞ്ജയ് കയറി വരുന്നത്. സഞ്ജയെ കണ്ട ഉടൻ തന്നെ, എടാ നീ എങ്ങോട്ട് പോയിരുന്നതാണ്? ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാണ്. ഏത് ഫ്രണ്ട്? ഫ്രണ്ട് എന്ന് പറയുന്നത് പെണ്ണാണോ ആണാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഈ അവിടെ സഞ്ജയ് ഒന്ന് പതി പരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ കണ്ട ഉടനെ തന്നെ ഗോപാൽജി ചോദിക്കുകയാണ്, എന്താടാ ഞാൻ പറയട്ടെ, എന്നാൽ ഞാൻ കാണിക്കട്ടെ, നീ ഒരു പെണ്ണിനെ കാണാനല്ലേ പോയത്, കൂട്ടുകാരിയെ കാണാനല്ലേ നീ പോയത്? അത് കേട്ട ഉടനെ തന്നെ സഞ്ജയ് അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്താ പറയാനൊരു മടി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി ചോദിക്കുകയാണ്, എന്താടാ ഞാൻ പറയട്ടെ, നീ അവളെ കാണാനല്ലേ പോയത് സ്വപ്നയെ? ഏയ് അവളെ കാണാനൊന്നുമല്ല എന്ന് പറയുമ്പോൾ എന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തെളിവ് സഹിതം കാണിച്ചു തന്നാൽ നിൻ്റെ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ശാലിനിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് ഈ പറയുന്ന സഞ്ജയും സ്വപ്നയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അത് കാണിക്കുന്നതിനോട് കൂടി കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ്. എൻ്റെ മുഖത്ത് നോക്കി എന്നോട് കള്ളം പറയുന്നോടാ, എന്നാൽ ഞാൻ അവൾക്ക് ഒരുപാട് വാണിംഗ് കൊടുത്തു, എന്നിട്ടും എൻ്റെ മകൻ്റെ പിറകെ അവൾ നടന്നിട്ടുണ്ടെങ്കിൽ അവൾക്കുള്ള ശിക്ഷ ഇനി നൽകണം, ഇനി നൽകാതിരിക്കാൻ പറ്റില്ല. അവളെ ഇപ്പോൾ ഈ സമയം നീ വിളിച്ചു വരുത്തണം, എന്നെ കൊണ്ട് കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അച്ഛാ എന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങുമ്പോൾ എന്താ പറ്റില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ താൻ സ്വപ്നക്ക് വിളിക്കണം കേട്ടാ, മോളെ നീ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്ന ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഗോപാൽജി സഞ്ജയെ കാണുന്നുണ്ട്. സഞ്ജയോട് സോറി ഭീമനെ കാണുന്നുണ്ട്. ഭീമനോട് പറയുന്നുണ്ട്, വണ്ടിയുടെ ചാവിയാണിത്, ഇതിൽ നീ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് ഇതൊക്കെ കണ്ട് ഇങ്ങനെ സഞ്ജയ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് തൻ്റെ മൊബൈൽ റെക്കോർഡായി തന്നെ അതിൽ പകർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വീഡിയോ ക്ലിപ്പ് അതിൽ പകർത്തുമ്പോഴാണ് ശാലിനി പിറകെ വരുന്നത്. ശാലിനിയെ കണ്ട സഞ്ജയ് പെട്ടെന്ന് പോക്കറ്റിലോട്ടിട്ട് തൻ്റെ മൊബൈൽ വെക്കുകയാണ്. എന്താ എന്താടാ നിനക്ക് നിന്നിവിടെ ഒരു പരുങ്ങൽ, നീ എന്തൊരു കള്ളത്തരം ചെയ്യായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്നുള്ള അർത്ഥത്തിൽ പിന്നീട് സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ വീണ്ടും ഇങ്ങനെ പറയാണ്, അല്ല നിനക്കെന്തോ ഒരു പരുങ്ങലുണ്ടല്ലോ, നിന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാൻ അതിന് പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജി പറയണേ, എന്തായാലും അവളിപ്പോൾ വരും, വരാറായോ? ആ അവളെത്താറായി, എന്നാൽ ഞങ്ങൾ ഈ വീട്ടിലുള്ളത് അവളോട് ഇനി പറയരുത് എന്ന് പറയണ്ട. എന്താ നിനക്കതിന് അനുവാദമാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അച്ഛൻ ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് സഞ്ജയ്, ഈശ്വര അവളെ ഇപ്പം എന്തായാലും രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷേ അവളെ ശിക്ഷ ഗോപാൽജി നൽകിയില്ലെങ്കിൽ അതിനും പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ പറയുന്നതിനനുസരിച്ച് നിൽക്കുകയാണ് നല്ലത് എന്ന് പറയാം കേട്ടോ. ഇതേ സമയമാണ് ചാച്ച അങ്ങോട്ടേക്ക് വരുന്നത്. മോനെ എന്ന് പറയുമ്പോൾ, എടാ നീ എന്തിനാണ് അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? അവളെ നിന്നെ കബളിപ്പിക്കുകയാണെന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. എന്തായാലും ശാലിനി നിൻ്റെ അച്ഛനെ പറഞ്ഞ് ഓരോന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശാലിനിക്കൊപ്പമാണ് നിൻ്റെ അച്ഛൻ, അതുകൊണ്ട് ശാലിനി നിന്റെ അച്ഛന്റെ മനസ്സിൽ ഇടം പിടിച്ചതുപോലെ നീയും ഇടം പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ ചാച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നീ നിന്റെ അച്ഛൻ പറയുന്നത് പോലെ ചെയ്യുന്നതാണ് നിനക്ക് നല്ലത് എന്നൊക്കെ പറയുന്ന ഗോപാൽജിയും ഈ പറയുന്ന ശാലിനി ഒളിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സ്വപ്നയുടെ ബെല്ലടി. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് സഞ്ജയ് ഡോറ് തുറക്കുകയാണ്. അങ്ങനെ സഞ്ജയ് ഡോറ് തുറക്കുമ്പോൾ സ്വപ്ന അകത്തോട്ട് വിളിക്കുകയാണ്, വാ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തിനാ സഞ്ജയ് ഏട്ടാ വിളിച്ചത് എന്ന് പറയുമ്പോൾ അത് നിനക്ക് ഞാനൊരു സമ്മാനം നൽകാൻ വേണ്ടിയാണ്. നീ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ നിനക്ക് കിട്ടിയില്ലേ? ആണ്. അപ്പോൾ നീ വണ്ടി ഓടിക്കലൊക്കെ തുടങ്ങാൻ ഗിരിയേട്ടന്റെ വണ്ടി ഒന്ന് ചോദിക്കണമെന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പറയണേ, അത് വേണ്ട, ഞാൻ നിനക്കൊരു സമ്മാനം തരാം. എന്ത് സമ്മാനം എന്നിങ്ങനെ ചോദിച്ചു പറയാണ്. മുറ്റത്തൊരു വണ്ടി കിടപ്പുണ്ട്, അത് നീ വണ്ടി ഓടിക്കാൻ എടുത്തോ, നീ വണ്ടി ഓടിച്ച് പഠിച്ചോ എന്നൊക്കെ പറയാണ് എന്റെ സഞ്ജയ് ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വപ്ന വിളിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ സ്വപ്നയ്ക്ക്. അപ്പോൾ സ്വപ്ന പറയണേ, ഇനി ഏതായാലും ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ, എന്നാൽ മോൾ വണ്ടിയെടുത്ത് പോകാൻ നോക്കിക്കോ, ഇനിയിപ്പോൾ അവരൊക്കെ വരുമെങ്കിലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ വണ്ടി എടുത്തിട്ട് സ്വപ്ന അങ്ങ് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ സഞ്ജയുടെ മനസ്സിലുണ്ട്, ഇപ്പോഴെനിക്ക് എന്റെ ഡാഡി പറഞ്ഞത് കേൾക്കാനേ കഴിയുകയുള്ളൂ, കാരണം അവളെ ഒരിക്കലും എനിക്ക് രക്ഷിക്കാൻ കഴിയില്ല, അവളെ രക്ഷിക്കാൻ പിന്നീടാവാം എന്നിങ്ങനെ സഞ്ജയ് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി പറയണ, ഇനി ആത്മാർത്ഥമായി അവളിപ്പോൾ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി, നിനക്കവളെ കുരുക്കുന്നത് വലിയ സങ്കടമാണെന്നറിയാം. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണത് ശരിയാണ്, നീ ഞാൻ പറഞ്ഞ വാക്കുകൾ എന്തായാലും ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ എന്റെ മകൻ തന്നെ എനിക്കെതിരെ ആവുമോ എന്നൊരു പേടി എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അനിതയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറയണം. അങ്ങനെ അനിതയ്ക്ക് വിളിക്കുകയാണ്, ഇത് ഞാനാണ്, നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വന്നതാണ്. ഇന്ന വണ്ടി നമ്പറിൽ ഒരാൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അതിൽ ലഹരി കൊണ്ടുവരുന്നുണ്ട്, മയക്കുമരുന്നുണ്ട് എന്നുള്ള വാക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോപാൽജി കൊണ്ട് വാങ്ങണ ഫോണ്, അനിതയെ ആ ആളെ നീ അറസ്റ്റ് ചെയ്യണം, അത് നമുക്ക് വേണ്ടപ്പെട്ട അതാരാ അതൊന്നും നീ അറിയണ്ട, നീ ആളെ അറസ്റ്റ് ചെയ്തോ, എന്തായാലും അവൾക്ക് അവർക്കുള്ള ശിക്ഷ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ശരി, ഞാൻ ഏറ്റവും ഗോപാൽജി പറഞ്ഞ പിന്നെ വാക്കുകളില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും ചാച്ചുവിനെ അങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഈ സഞ്ജയെ ഇങ്ങനെ പുറത്താക്കുന്നത് കാണുമ്പോൾ ചാച്ചുവിന് വലിയ വലിയ സങ്കടമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗോപാൽജി പറയുന്നുണ്ട്, എന്തായാലും അവന്റെ പ്രേമം മസ്തിക്ക് പിടിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ ഗോപാൽജി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശാലിനിയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ അനിതയും ഫ്രാൻസിസും അതുപോലെ മറ്റുള്ളവരെല്ലാവരും കൂടി ഇങ്ങനെ ഇവരെയും കാത്തിങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, സത്യത്തിൽ ആരെങ്കിലും വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെന്ന് പറയണം, ഇത് ഒത്തിരി നേരമായല്ലോ നിൽക്കുന്നത്. അപ്പോൾ ബിജുക്കുട്ടനും പറയണം, ഒത്തിരി നേരമാണല്ലോ നിൽക്കുന്നത്, എത്ര വെച്ചിട്ടാണ് കാത്തു നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ ബിജുക്കുട്ടനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ സമയം അങ്ങോട്ടേക്ക് ഫ്രാൻസിസ് വന്നിട്ട് എനിക്ക് ഒരുപാട് ഡ്യൂട്ടികൾ, സോറി ഫ്രാൻസിസ് അല്ല അരവിന്ദാക്ഷൻ വന്നിട്ട് പറയുന്നുണ്ട് എനിക്കൊരുപാട് ഡ്യൂട്ടികളുണ്ട്, അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോഴായിട്ട് ആ വണ്ടി വരുന്നത്. വണ്ടി കണ്ട ഉടൻ തന്നെ ആഹാ വരുന്നു എന്നിങ്ങനെ അനിത പറയാണ്. അങ്ങനെ അനിത ആ ഒരു വണ്ടിയുടെ മുന്നിലോട്ട് പോകുമ്പോൾ വിജിക്കുട്ടൻ എന്തൊക്കെ പന്തികേട് തോന്നുന്നു. പിന്നീട് അതിൽ നിന്ന് ഇറങ്ങുന്നത് സ്വപ്നയാണെന്ന് കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയിട്ട് ഈശ്വര എന്നുള്ള ഭാവത്തിൽ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയുന്നുണ്ട് നമുക്ക് ഈ കേസ് ഒഴിവാക്കാൻ വേണ്ട, വിട്ടേക്ക്, അവളെ വിട്ടേക്ക്. ആ ഹാ ഇതെന്ത് പരിപാടിയാണ്, ഒരാളൊരു തെറ്റ് ചെയ്തു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടും ഇവളെ വിടുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വണ്ടി ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ വണ്ടി ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ അതിലൊന്നും തന്നെ കാണുന്നില്ല. പിന്നീട് അനിതക്കൊരു ടെൻഷനാവുന്ന സമയത്ത് തൻ്റെ കൺമുന്നിൽ സീറ്റിനടിയിൽ ഈ സാധനം കിടക്കുന്നത് കാണുന്നു കേട്ടോ. അതോടുകൂടി അനിത അങ്ങ് ആ പാക്കറ്റ് എടുത്തിട്ട് ഇതെന്താടി എന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയണേ. അപ്പോഴേക്കും സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. എടി നീ മനഃപൂർവ്വം ഞങ്ങളെ കുടുക്കാൻ നോക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനിതക്ക് അനിതയുടെ പ്രവൃത്തി കണ്ട് സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിൻ്റെ നേർക്കാണ് അത് എടുത്തത്. പക്ഷേ എടി പൊടി എന്ന് മഞ്ജുവിനെ വിളിച്ചപ്പോൾ ഇപ്പുറത്ത് അനിത ഒരു പോലീസുകാരിയെ എടി പൊടി എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാക്കറ്റ് കയ്യിലുള്ളത് അങ്ങ് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൽ മയക്കുമരുന്നാണെന്ന് കാണുമ്പോൾ ഇത് കടത്താനുള്ള പരിപാടിയായിരുന്നു അല്ലേ, എങ്കിൽ നിന്നെ വെറുതെ വിടില്ല, എന്താ ഞാൻ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങ് പറയണം. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയണ ഈ ഒരു സംഭവം വിട്ടേക്ക്, കാരണം ഇത് ഗിരിയുടെ അനിയത്തിയാണ്, ഗിരിയുടെ അനിയത്തിയാണ് എന്ന് കരുതിയിട്ട് തെറ്റ് ചെയ്തത് തെറ്റല്ലാതായി മാറുമോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിലങ്ങെടുത്ത് വാ എന്നുള്ള ആ വാക്കായിട്ടോ. അതോട് കൂടിയിട്ട് ഈ വിലങ്ങെടുക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ്, മഞ്ജു ആണ് വിലങ്ങെടുക്കാൻ പോകുന്ന ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും സ്വപ്നയുടെ അഹങ്കാരത്തിന് ശിക്ഷ ഗോപാൽജി നൽകുമ്പോൾ അസ്ഥിക്ക് പിടിച്ചിരിക്കുന്ന പ്രണയമായി മാറിയിരിക്കുകയാണ് സഞ്ജയ്ക്ക്. സഞ്ജയ്ക്ക് തന്നെ തൻ്റെ അച്ഛനും തൻ്റെ പെങ്ങളെയൊക്കെ ഏറ്റവും വിശ്വാസം ഈ പറയുന്ന സ്വപ്നയെ തന്നെയാണ്. സ്വപ്നയില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന ആ ഒരു ഇതാവുമ്പോൾ ഇനി സഞ്ജയ് വന്ന് രക്ഷിക്കൂട്ടോ. ഈ വീഡിയോ കാണിച്ചു കൊടുത്ത് ഭീമനാണിത് അതിൽ വെച്ചിരിക്കുന്നത് എന്ന സത്യം പുറത്തു വരുന്ന ആ ഒരു കിഡ് സീന് തന്നെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.